ഹായ് മക്കളെ, നമുക്കിന്ന് ഒരു മഹാഭാരത കഥ കേട്ടാലോ? എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകും വഴി പഴയ സുഹൃത്തായ ഉതംഗ മഹർഷിയെ കണ്ടു. പിരിയാൻ നേരം അദ്ദേഹത്തിന് എന്തെങ്കിലും വരം നൽകാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പക്ഷേ കൃഷ്ണഭഗവാന്റെ വിശ്വരൂപം തന്നെ കണ്ട ഉതംഗ മഹർഷിക്ക് വേറെ ഒരു വരവും വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി എപ്പോഴൊക്കെ തനിക്ക് ദാഹിക്കുന്നുവോ അപ്പോഴൊക്കെ കുടിക്കാൻ ആവശ്യമായ ജലം ലഭിക്കണം എന്ന വരം ആവശ്യപ്പെട്ടു. അങ്ങനെ ആവട്ടെ എന്ന് കൃഷ്ണൻ അനുഗ്രഹിച്ചു. ഒരു ദിവസം ഉതംഗ മഹർഷിക്ക് യാത്രക്കിടയിൽ വനത്തിന് നടുവിൽ വെച്ച് വല്ലാത്ത ദാഹം തോന്നി. അദ്ദേഹം തനിക്ക് കൃഷ്ണനിൽ നിന്ന് ലഭിച്ച വരത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴേക്കും ഒരു കാട്ടാളൻ അതുവഴി വരുന്നത് കണ്ടു. കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രമായിരുന്നു കാട്ടാളൻ്റേത്. അയാളുടെ ചുമലിൽ തുകൽ സഞ്ചി തൂക്കിയിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ അഞ്ച് വേട്ടനായ്ക്കളും ഉണ്ടായിരുന്നു. ഉതംഗ മഹർഷിയെ കണ്ട കാട്ടാളൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയെ കണ്ടിട്ട് ദാഹം കൊണ്ട് തളർന്നതുപോലെയുണ്ടല്ലോ, ഇതാ ജലം, കുടിച്ചാലും. കാട്ടാളൻ ഉതംഗ മഹർഷിക്ക് തന്റെ തുകൽ സഞ്ചിയിലെ ജലം വാഗ്ദാനം ചെയ്തു. പക്ഷേ യാതൊരു വൃത്തിയുമില്ലാത്ത ഈ കാട്ടാളന്റെ വേഷവും സഞ്ചിയുമൊക്കെ കണ്ട് ഉതംഗ മഹർഷി പറഞ്ഞു, സുഹൃത്തെ, നന്ദി, പക്ഷേ എനിക്ക് വേണ്ട. എന്നിട്ട് മനസ്സിൽ സങ്കടത്തോടെ കരുതി, krishna, നീ എനിക്ക് തന്ന വരം എവിടെ പോയി? ഈ സമയത്തും കാട്ടാളൻ വീണ്ടും വീണ്ടും ജലം കുടിക്കാൻ ഉതംഗ മഹർഷിയെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ മഹർഷി വെള്ളം വേണ്ട എന്ന് നിഷേധിച്ചു കൊണ്ടേയിരുന്നു. അവസാനം കാട്ടാളൻ അപ്രത്യക്ഷനായി. അപ്പോഴാണ് ഉതംഗ മഹർഷിക്ക് ഈ കാട്ടാളൻ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് മനസ്സിലായത്. ആകെ വിഷമത്തിലായ അദ്ദേഹത്തിന്റെ മുന്നിൽ കൃഷ്ണഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ഉതംഗ മഹർഷി ചോദിച്ചു, krishna, ഇതെന്തു പരീക്ഷണമാണ്? ഒരു വൃത്തിയുമില്ലാത്ത കാട്ടാളന്റെ കയ്യിലാണോ ജലം കൊടുത്തയക്കുന്നത്? കൃഷ്ണൻ ദുഃഖത്തോടെ പറഞ്ഞു, ഉതംഗ, അങ്ങയ്ക്ക് ദാഹിച്ചപ്പോൾ ഇന്ദ്രനോട് അമൃത് തന്നെ തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അമൃത് കുടിച്ച് അമരനാകുന്നത് ഇഷ്ടമില്ലാതിരുന്ന ഇന്ദ്രൻ അതിന് തയ്യാറായില്ല. അവസാനം എൻ്റെ നിർബന്ധം കാരണം ഒരു നിബന്ധന ഇന്ദ്രൻ മുന്നോട്ട് വെച്ചു. ഒരു കാട്ടാളന്റെ രൂപത്തിൽ പോയി മാത്രമേ താൻ ഉദങ്കന് അമൃത് കൊടുക്കുകയുള്ളൂ എന്നതായിരുന്നു ആ നിബന്ധന.
അങ്ങ് യഥാർത്ഥ ജ്ഞാനം നേടിയതിനാൽ ഈ പരീക്ഷണം ജയിക്കുമെന്നും കാട്ടാളന്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനിൽ നിന്നും അമൃത് കുടിക്കുമെന്നും ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ആ നിബന്ധന ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇതാ നിന്റെ മനസ്സിലെ ഭേദഭാവം കാരണം ഇന്ദ്രന്റെ മുന്നിൽ ഞാനും തോറ്റുപോയിരിക്കുന്നു. ഇത് കേട്ട ഉദംഗ മഹർഷിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. യഥാർത്ഥ ജ്ഞാനം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കൃഷ്ണൻ തന്നെ നടത്തിയ ഒരു പരീക്ഷണമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഒരാളുടെ മതമോ കുലമോ വസ്ത്രമോ ഒന്നുമല്ല പ്രധാനം എന്നും എല്ലാവരും തുല്യരാണ് എന്നുമുള്ള കാര്യം ഉദങ്കൻ മറന്നുപോയിരുന്നു. ഇവിടെ എല്ലാവരിലുമുള്ളത് ഒരേ ഈശ്വരൻ തന്നെയാണെന്ന് കൃഷ്ണൻ ഉദംഗ മഹർഷിക്ക് മനസ്സിലാക്കി കൊടുത്തു. കൂട്ടുകാരെ, കഥ ഇഷ്ടമായല്ലോ? പലരും സ്നേഹബഹുമാനങ്ങൾ നൽകുന്നതും അംഗീകരിക്കുന്നതും സമ്പത്തും പുറമോടിയും ജാതിയുമൊക്കെ നോക്കിയാണ്. ജാതിഭേദമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, സാമ്പത്തിക അസമത്വങ്ങളില്ലാതെ എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാ കൂട്ടുകാർക്കും സാധിക്കട്ടെ. അടുത്ത കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭരാത്രി.